നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഒരു സ്ഥാപനത്തിന് നേരെ ഒരു സ്ത്രീ നടത്തുന്ന പരാക്രമം സൈബർ അറ്റാക്ക് തന്നെ വേണമെന്നെങ്കിൽ പറയാം. Cyber attack. ഇവർ ഇവരുടെ ആ, യൂട്യൂബ് ചാനൽ വഴി നിരന്തരം തെറി വിളിക്കുക, അസഭ്യം പറയുക, മറ്റുള്ളവരെക്കുറിച്ച് മോശമായ രീതിയിൽ കമൻറ്റുകൾ പറയുക എന്നിങ്ങനെ പോകുന്നു ഇവരുടെ അഴിഞ്ഞാട്ടം. ഇവർ എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള പ്രവൃത്തികൾ ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ ഉത്തരമില്ല. വളരെ നിരന്തരമായി പലരെയും, പല പുരുഷന്മാരെയും സ്ത്രീകളെയും മോശമായ രീതിയിൽ നിരവധി വാർത്തകളാണ് ഇവർ പടച്ചുവിടുന്നത്. ഒരു സൈബർ അറ്റാക്ക്, സൈബർ പുള്ളിങ് എന്നൊക്കെ വേണമെങ്കിൽ നമുക്കിതിനെ പറയാം. ഇവരുടെ താല്പര്യങ്ങൾക്ക് എഗൻസ്റ്റായി നിൽക്കുന്ന അല്ലെങ്കിൽ ഇവർക്ക് താല്പര്യങ്ങൾക്ക് മറുവശമായി നിൽക്കുന്ന ആൾക്കാരെ തിരഞ്ഞു പിടിച്ച് അവരെ വീട്ടിൽ ചെല്ലുക, അവരെ ചീത്ത വിളിക്കുക, അവരെ കൂവുക. അതായത് വീ- വീട്ടിൻ്റെ നടയിലൊക്കെ പോയി ഒരു കൂട്ടം കുട്ടികളെ കൊണ്ടുവന്ന് അവർക്ക് നേരെതിരെ കൂവിത്തോപ്പിക്കുക. വെള്ളരിക്ക പട്ടണമാണോ നമ്മുടെ നാട്ടിൽ നടക്കുന്നത്? അപ്പം ഞാൻ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയ വഴി നോക്കുമ്പോൾ ഈ സ്ത്രീയുടെ പരാക്രമം വളരെയധികം കൂടുതൽ വന്നുകൊണ്ടിരിക്കുന്നു. ഒരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ ഒരു വാർത്ത ചെയ്തില്ലെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനൊരു വാർത്ത കണ്ടിട്ട് കണ്ണടച്ച് പോവുകയാണെങ്കിൽ ഒരു മാധ്യമപ്രവർത്തകനല്ല എന്ന് വിശ്വസിക്കുന്ന കൂട്ടത്തിലുള്ള ഒരാളാണ്. അപ്പം നിരന്തരം ഈ സ്ത്രീ നടത്തുന്ന, അതായത് ഒലീവിയ ഡിസൈനെതിരെ ഈ സ്ത്രീ നടത്തുന്ന പരാക്രമത്തിനെതിരെ തീർച്ചയായിട്ടും CITY NEWS INDIA പ്രതികരിക്കുന്നു. ഉടൻ CITY NEWS INDIA ഈ വാർത്ത പുറത്തുവിടുന്നു.